Hello guys, welcome. ദേ നമ്മളിപ്പോൾ RDR കളിക്കായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലരും ഇപ്പോൾ മോഡ് വെർഷൻസ്, അതായത് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന മോഡ് വെർഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ഇൻ ഗെയിമിലെ സൗണ്ട് ഒന്ന് ഹോൾഡ് ചെയ്യട്ടെ ഫസ്റ്റ് കുറച്ച് നേരത്തിന്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് മോഡ് വെർഷൻസ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അപ്പോൾ നമുക്ക് മോഡ് വെർഷൻസും മെയിനായിട്ട് നമ്മളുടെ ഈ ഒരു ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന വെർഷൻ ഉണ്ടല്ലോ, അത് തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിഫറൻസ് ഉണ്ടോ, നമ്മൾ മോഡ് വെർഷൻസ് ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. സോ ഞാൻ എൻ്റെ സൗണ്ട് മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. നമുക്ക് ഗെയിം പ്ലേയും കൂടിയും കണ്ടിട്ട് സംസാരിക്കാം. ഓക്കെ, ജസ്റ്റ് ഞാൻ ആ ഒരു സൗണ്ട് ഒന്ന് ഓണാക്കാം. ഓക്കെ, ഇപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പോൾ രണ്ടും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ സിമ്പിളായിട്ട് കാര്യം പറയാം. നമ്മൾ ഈ ഒരു മോഡ് വെർഷൻസ് പറയുമ്പോൾ നമ്മൾ എക്സാക്ട്ലി നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് എങ്ങനെയാണോ നമ്മൾ ആ ഒരു ഗെയിം ഉള്ളത് അതേ സെയിം ഫീച്ചേഴ്സും സെയിം കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഗെയിം നോക്കാൻ മറന്ന്, ഇങ്ങോട്ടൊന്നുമില്ല അങ്ങോട്ടാണ് പോകുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട്. പിന്നെ നമുക്കൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വ്യത്യാസമല്ല, I mean നിങ്ങൾക്കൊരു ലൈക്ക് നിങ്ങൾക്കൊരു നിങ്ങളുടെ ഫോൺ അത്രയും പ്രൈവസി കാര്യങ്ങളൊക്കെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു മാൽവെയർ പോലത്തെ, ഇപ്പോൾ നമ്മൾ വേറെ ഒരു വെബ്സൈറ്റിൽ നിന്ന് ഒരു ലീഗലായിട്ടുള്ളതല്ലല്ലോ, ഇല്ലീഗലായിട്ടുള്ളതല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ടാവും. നമുക്ക് പറയാൻ പറ്റില്ല അതൊരു 100% സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു ഗെയിം മോഡ് വെർഷനാണ് കേട്ടോ ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നത്, ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്താണെന്നൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി നോക്കിയാൽ മതി. ഫസ്റ്റ് അല്ല, ഇപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ രണ്ട് വീഡിയോക്ക് മുമ്പായിട്ട്. അപ്പോൾ ഞാൻ ഇത് ഗെയിം ഭയങ്കര അഡിക്റ്റീവ് ആണ് കേട്ടോ. സംഭവം അറിയാലോ, നമ്മൾ റോക്ക് സ്റ്റാറിൻ്റെ ഭാഗത്ത് നിന്ന് ഇറക്കിയൊരു ഗെയിം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം ഗെയിം എത്രത്തോളമായിരിക്കും എന്ന്. അപ്പോൾ അങ്ങനെ ഈ ഗെയിം കയറ്റിയ പാട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളിങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര അഡിക്റ്റീവ് ആയിട്ടുള്ളൊരു ഗെയിമായിട്ട് മാറും. സോ അത്ര ഇപ്പോൾ ദാ ഇതിൽ നമ്മൾ ഈ ഗെയിമിൽ കയറുമ്പോൾ നമ്മുടെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവില്ല, അതിൻ്റെ ഫാദറിൻ്റെ കൂടെ ഇറങ്ങിയാണ് ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഈ ഹോഴ്സിനായിട്ട് പോകുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇതിനായിട്ട് കുറേ നേരം ഇതിട്ട് ഏതൊരു ഒരു ഭാഗത്തേക്ക് പോകാനാണ് തോന്നുന്നത്. കാരണം ഇതിന് മുന്നത്തെ ഒരു മിഷൻ ഉണ്ടായിരുന്നു, അതിൽ ഇതേമാതിരി സെയിം നമ്മൾ കുറച്ച് പശുക്കളൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം വരെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയാണ് സംഭവം. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ക്യാരക്ടറിസ്റ്റിക്സ്, ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്താ പറഞ്ഞാൽ BCom പഠിച്ച ഒരു പ്രശ്നമാണ്, അല്ല BCom എന്നല്ല ഏതാണെങ്കിലും ഈ മറ്റേ ഓരോ ടോപ്പിക്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഫീച്ചേഴ്സ് എന്നൊക്കെ വേണ്ട ആ ഒരു ഇതായിരുന്നു. ഓരോ ക്യാരക്ടർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, RDRിലെ ആ ഒരു ക്യാരക്ടറിൻ്റെ ആനിമേഷൻസ്, അവർ സംസാരിക്കുന്നത്, ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ ഡോറ് ക്ലോസ് ചെയ്യുന്നത്, അടക്കുന്നത്, നടക്കുന്നത്, സംസാരിക്കുന്നത്, അവരുടെ ഐസിൻ്റെ മൂവ്മെൻറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഹോഴ്സ് ഓടുമ്പോൾ തന്നെ നോക്കിയേ കണ്ടോ, അതൊക്കെ പക്ക അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
Come on. Come on. That's good.
Hold tight. Coming to help you. All right, boy. Now see if you can break it. That's it. Hold him nice and still.
He's there for the taking!
Come on, Mr. Marston. You can get him from there.
Rope him! He's right there!
That's it. Now hold on to him.
I got you now.
Show me what you got, boy.
Oh, shit!
Take it slow now.
That's it! Don't give up!
Almost got you.
Cowboy.
Keep at it,
Pass over tea kettle.
ആ കുതിരനെ കിട്ടിയില്ല കേട്ടോ. ഈ മിഷൻ മൊത്തത്തിലൊരു മൂഞ്ചലായി. നമ്മുടെ കുതിര എവിടെ? എനിക്ക് തോന്നുന്നു ആ കുതിരനെ പിടിച്ചിട്ട് മറ്റേ അങ്കിളിന് കൊടുക്കാനാണ് തോന്നുന്നത്. ആ ഒരു ലേഡി ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല, അതിന്റെ ഫാദർ. കുതിരൊക്കെ എവിടെ? ആ, അതവിടെ. ആ കുതിരകളെ പിടിച്ചു കൊടുക്കണം. പക്ഷെ എങ്ങനെ ഞാൻ ഈ കയറിട്ട് കെട്ടിയതിന് ശേഷം എങ്ങനെ പിടിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഐഡിയ ഇല്ല. അതാണ്. ഇപ്പോൾ ലൈക്ക് ഞാൻ കയറവിടെ കയറിട്ട് നേരെ പോകും. ശ്ശെ, ഈ മാറിക്കളയുന്നവിടെ പൊട്ടി.
I got you.
ആ, പിടിച്ച് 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 ഓനെ പിടിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നാണ് മനസ്സിലാവാത്തത്. മനസ്സിലായോ?
Keep steady!
ഇനി ബാക്കിയുള്ളവരും പിടിക്കാനാണോ എന്നറിയില്ല. അത് നോക്കട്ടെ എന്നാ.
Let's go.
Do it now, boy.
ആടാ, അങ്ങനെയാടാ കണ്ട, അതിനവിടെ സെറ്റായി, അവിടെ പിടിച്ചെന്ന്. ഇനിയിപ്പോൾ എവിടെയുള്ളത്? അതാ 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 ആ പോണം. ഇതാണോന്നറിയില്ല.
Hey.
ഇതല്ല, അവിടെ തന്നെ.
Yeah.
We'll get there much
ഇതിനെ നമ്മൾ കയറിയിട്ട് നമ്മൾ ഇപ്പോൾ വീണീന്ന് മതി കുതിര. നമ്മൾ ഈ ഒരു കുതിരയുടെ മുകളിൽ കയറിയിട്ട് അതിനെ നമ്മുടെ ഒരു വലയത്തിൽ കൊണ്ടുവരണം. അതാണ് സംഭവം.
Don't let him buck you, Mr. Marston. Lean into it.
Try not to spook Too much.
Let's see it, boy.
That's it.
Present all the lights or side on screen.
Hold on.
Balance yourself brain being through.
Easy there.
Okay,
Come on. Come on. Nearly got you. I'm in trouble here.
ഇത് റിസ്ക്കാണ്,
Calm it down.
ഇത് റിസ്ക്കാണ്. ആ ഒരു കുതിരനെ നമ്മൾ വീഴാതെ പിടിച്ചിരിക്കണം.
Nearly there.
Okay, ശരി, ഏതാ നമ്മൾ പിടിച്ചെടുത്തടാ കുതിരനെ നമ്മൾ സെറ്റാക്കി.
Good work. I'm impressed, partner.
കണ്ടാ, ഈ കുതിര നമ്മൾ സെറ്റാക്കി.
Let me take it from here.
നമ്മളെ കുതിര ഇവിടെ.
You get back on your own horse. I think that's enough activity for an old-timer like me.
ഇനി അടുത്ത കുതിരനെ പിടിക്കാൻ പോവാം. നമ്മളെ കുതിരനെ ആദ്യം വിളിക്കാം.
I'll take this one back to the ranch. See you later.
നമ്മളെ കുതിര അപ്പം തന്നെ ആ ഒരു ഭാഗത്ത് എത്തിയ. ഈ അതാണ് നമ്മളെ കുതിര. ആണ് ആണ്. ഈ ഇവന് ഇനിയിപ്പോൾ ആ ഓക്കെ ഓക്കെ, അത് ജസ്റ്റ് മാറിപ്പോയതാ. ഇനി നമ്മൾ ഫോളോ ബോണിയാ, അതാരാ?
Come on.
What are you?
ഫൈൽഡോ? ചേ തേങ്ങാത്തെന്ത് പറ്റി? No idea. So എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ BGMIയുടെ ലാഗ് ഫിക്സിൻ്റെ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലാഗ് ഫിക്സൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ ഏത് ഫോണിലും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. ബൈ.